അദ്ദേഹത്തിന് ഏതുണ്ട് ഒരു കച്ചവടമുണ്ട് പക്ഷെ അതിൽ നല്ല ഘടം ഉണ്ട് കച്ചവടത്തിന്റെ പേരിൽ തന്നെയുള്ള കടമുണ്ട് കച്ചവടത്തിന്റെ ഇതിൻ്റെ അടിയിൽ കൂടി ആൾക്കാർ ചോദിക്കണേൻ്റെ അടി കൂടി മസാല ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ ഇന്ന് രാവിലെ എന്റെ അടുത്ത് വന്നു ഏകദേശം ലക്ഷങ്ങളെ കണക്ക് പറഞ്ഞു നോക്ക് കൃത്യപോർമ്മയിലില്ല ഉദാഹരണം നമ്മൾ സങ്കല്പിക്കുന്ന പത്ത് ലക്ഷം ആസ്തി ഉണ്ട് പക്ഷെ എട്ട് ലക്ഷം കട എന്നാ ഈ ചരക്കെടുത്ത വകയിൽ തന്നെ കൊടുക്കാനുള്ള ഘടാണ് അതെ കൊറേച്ച കൊറയിച്ച കൊടുത്ത് വാക്കിങ്ങ എട്ട് ലക്ഷം അദ്ദേഹത്തിന് കടമുണ്ട് സാധനം വിലക്കെട്ടി നോക്കുമ്പോ പത്ത് ലക്ഷത്തിൻ്റെ ഉണ്ട് തക്കാത്ത് കൊടുക്കണം ഓ കൊടുക്കണം തക്കാത്ത നിർബന്ധമാണ് തക്കാത്ത കൊടുക്കണം എത്ര ലക്ഷത്തിന്റെ കൊടുക്കണം എട്ട് ലക്ഷം ചേച്ചി ബാക്കിയുള്ള രണ്ട് ലക്ഷത്തിന്റെ കൊടുത്താൽ മതിയോ പോരാ പത്ത് ലക്ഷത്തിന്റെയും രണ്ടര ശതമാനം കൊടുക്കണം എട്ട് ലക്ഷം കട മനുഷ്യനാണ് ഇന്നാണ് വർഷം പൂർത്തിയായത് അദ്ദേഹം ഇന്നലെയോ ഇനിയാന്നോ ഈ ചരക്കുകൾ വിൽപ്പന നടത്തിയിട്ട് ആ കടം വീട്ടിയിരുന്നെങ്കിൽ ഇന്ന് അത്രയും സ്റ്റോക്ക് ഉണ്ടാകൂല അത് പിന്നെ അങ്ങനെ വെക്കുന്നതല്ലല്ലോ കച്ചവട സാധനങ്ങൾ അതിന്റെ രീതി അനുസരിച്ചല്ലേ ഏതാനും മുന്നിലുള്ള പ്രശ്നം എന്താ ഇന്ന് വർഷം പൂർത്തിയാന്ന് വില കണക്കാക്കുമ്പോൾ പത്ത് ലക്ഷത്തിന്റെ ചരക്ക് എട്ടു ലക്ഷം കടമുണ്ട് തക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ് തക്കാത്ത് എത്ര ലക്ഷത്തിന്റെ കൊടുക്കണം പത്ത് ലക്ഷത്തിന്റെ തക്കകത്ത് കൊടുക്കണം പല കച്ചവടക്കാരും കൊടുക്കാനുള്ള കടബാധ്യതകൾ കയച്ചിട്ട് ബാക്കിള്ളീന്റെ തക്കാത്താണ് കൊടുക്കുന്നത് തക്കാത്തു പൂർണ്ണമായി വീടൂല വർഷം പൂർത്തിയാകുന്ന സമയത്ത് നിലവിലുള്ള വിൽപ്പന ചരക്കുകളുടെ വില കണക്കാക്കി ടോട്ടൽ സംഖ്യ എത്രയുണ്ടോ ആ മൊത്തം സംഖ്യയുടെ രണ്ടര ശതമാനം തക്കാത്തു കൊടുക്കൽ നിർബന്ധമാണ് ഒരു ലക്ഷത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് തക്കാത്തു കൊടുക്കൽ നിർബന്ധ നമ്മൾ കൊടുത്തു വീട്ടാനുള്ള കടങ്ങൾ കിഴിച്ച് വാക്കിള്ളീന്റെ അല്ല കൊടുക്കുന്നത് ഇനി വേറൊന്ന് പറയാം ஒரு வீட கையில் ஒரு நூறு கிராம் ஸ்வர்ணம் எண்பத்தஞ்சு கிராம் கிருத்திய தங்கம் உண்டாயால் மதி தக்கா திருப்பந்த ஆபரணங்கள் அல்ல கூடுதல் மசிலே கிடக்கணும் எண்பத்தஞ்சு கிராம் தங்கம் உடமையில் உண்டாயால் அது தக்காத்திருப்போரான கைலரு நூறுஃபு ரிட்டயர்டாயி போனப்பளே ஒரு ரெண்டு பிஸ்கட் கொடுத்துச்சா நூறு கிராம் ஸ்வர்ணம் வீட்டில் இருக்கணும் அது அடிக்க தொடங்கிட்டு ஒரு வருஷம் பூர் ஆகும் അതിന് രണ്ടര സൽമാനെക്കാത്തൊടുക്കൽ നിർബന്ധ ഈ മനുഷ്യനൊരു പക്ഷേ നാളത്തേക്ക് അരി വാങ്ങാൻ കാശുണ്ടാവില്ല ഇവന് നാളത്തേക്ക് അരി വാങ്ങാൻ കാശില്ല ഓൻ ഒരു ഹൈറായ അനുയോജ്യമായ വീടില്ല ഓന് ഒരുപാട് കടങ്ങൾ ഉണ്ട് ഓൻറെ മൊത്തം ആസ്തി വിറ്റാലും ആ കടം വീട്ടാൻ കഴിയില്ല എന്നാൽ പോലും നൂറ് ഗ്രാം സ്വർണം ഒരു വർഷം തികഞ്ഞവിടെ ഇരിക്കുന്നുണ്ടോ രണ്ടര സൽമാനിലക്കാത്തൊടുക്കൽ നിർബന്ധം എന്താ ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നത് എന്താ ഞാൻ പറയുന്നത് ഞാൻ ഈ സംസാരം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നു ഞാൻ ഉദ്ദേശിക്കുന്നത് ജക്കാത്ത് എന്നത് സമ്പന്നരുടെ ബാധ്യതയാണ് എന്ന ധാരണ തിരുത്തപ്പെടേണ്ടതാണ് അത് ശരിയല്ല ശരിയല്ലാത്ത് എന്നത് നിശ്ചിത സമ്പത്തിന്റെ ബാധ്യതയാണ് സ്വർണം വെള്ളി കച്ചവട ചരക്കുകൾ തുടങ്ങിയ എട്ടിനും സമ്പത്ത് നിക്ഷിത അളവിൽ അവിടെ ഉണ്ടോ പരമ പരമ ദരിദ്രനാണെങ്കിലും മൊത്ത ആസ്തിയേക്കാൾ കൂടുതൽ കടമുള്ളവരാണെങ്കിൽ പോലും അതിന്റെ രണ്ടു ദശതമാണ്ക്കാത്തൊടുക്കുന്ന നിർബന്ധമാണ് അപ്പൊ ജക്കാത്ത് പണക്കാരുടെ ധനികരുടെ ബാധ്യതയാണ് എന്ന ധാരണ തിരുത്തണം ജക്കാത്ത പാവപ്പെട്ടവർക്കും നിർബന്ധമാകും പണക്കാർക്കോ നിർബന്ധമാവും നിശ്ചിത സമ്പത്ത് അവിടെ ഉണ്ടോ അതിന്റെ കൊല്ലം പൂർത്തിയാക്കണം എടുക്കണം അതിന് ഞാൻ സൂചിപ്പിച്ചത് കച്ചവടമാണ് கச்சவடக்காருட கச்சவடக்காத்தூர் விஷதாய் பயசக்காரு குறச்சுண்டாக அல்லாத்தி சைக்கிண்டிடுவேன் அப்ப அது அத்தையும் பரத்திப்பர்மம் பக்காத்த மர்மம் உணர்த்த பின் சசயம் ஒருபாடு மாண்டு அப்ப கச்சவங்களிலொக்க பொதுவேக்காத்துபந்தும் வர்ஷம் பூர்த்தியாவில் ടുപ്പ് കട ലീവാ നടത്തണം എന്നൊന്നും നമുക്ക് ഇർപ്പന് ഒരു കച്ചവടക്കാരനോട് പറഞ്ഞു സ്റ്റോക്കെടുപ്പ് ഒക്കെ നടത്തുന്ന ചിലപ്പോ രണ്ട് ദിവസം കട അടച്ചിടേണ്ടി വരും അങ്ങനൊന്നും വേണമെന്നില്ല നമുക്ക് കിട്ടേണ്ടത് ഇതൊക്കെ വിഷയം ഉള്ളത് മൊത്തം എത്ര സംഖ്യയുടെ വിൽപ്പന ചരക്കുകൾ ഉണ്ട് നിങ്ങൾക്ക് പറയാൻ കഴിയണം അത് സ്റ്റോക്ക് എടുപ്പ് നടത്തിയാലേ കഴിയൂ അപ്പൊ അങ്ങനെ വേണ്ടി വരും അതല്ല അതിങ്ങനെ ആ ലാപ്ടോപ്പ് മുതലും കമ്പ്യൂട്ടർ മുതലും നാല് നക്കലൊക്കെയാത്ത നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അത് മതി ഏത് മതി മൊത്തം ഇത്ര വിൽപ്പന ില്ക്കരുണ്ട് ഇനി ചെറിയ സംശയമാണെങ്കിൽ മാക്സിമം അത് കൂട്ടിട്ടാണെങ്കിൽ കുറച്ച് കൂടിയാലും വേണ്ടി കുറയണ്ട പത്തിനാണോ പത്ത് ലക്ഷമാണോത്തിന്റെ ചരക്കാണോ ഉണ്ടാവുക അല്ല പതിനൊന്ന് ഉണ്ടാവുമോ എന്നാ പതിനൊന്ന് നിട്ടാളി ഏർ പതിനൊന്ന് നിട്ടാളി അപ്പോ പച്ചമാതിക്കാത്ത് ബാക്കി കിടക്കണ്ട കൊടുത്ത് പെയ്ക്കോട്ടെ എന്നാ ഞാൻ പറയുന്നത് അപ്പൊ കച്ചവടക്കാരൊക്കെ ചക്കാത്തിന്റെ കാര്യം ഓരോരുത്തരുക്കരെ ഞാൻ ഈ റബ്വാനുള്ള ഒരു സ്ഥലത്ത് തക്കാത്തിന്റെ ക്ലാസ് വിശദമായി പറഞ്ഞു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ വിശദമായി പറഞ്ഞു ഒരു കച്ചവടക്കാരൻ പിന്നീട് എന്നെ വന്നിട്ട് പറഞ്ഞു ആ കച്ചവടം അങ്ങനെ പത്ത് പതിനഞ്ചിലേക്കും കൊടുക്കത്തില്ല അതൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ കരുതിട്ടപ്പോൾ ചെറിയ ഒരു പല കച്ചവടക്കാര ഞമ്മക്കൊന്നും ഇപ്പൊ തെക്കാത്തുണ്ടാവില്ല എന്ന് കരുതി എന്ന് അപ്പൊ ഞാൻ പതിനാറ് കൊല്ലത്തത് കൊടുക്കണം പഠിച്ചോനെ അത് അയാൾക്ക് തോ ചോദിക്കാൻ തോന്നിയോണ്ട് കഴിച്ചിരായി അയാൾ മരിച്ചോളത് ചോദിച്ചിട്ടില്ലെങ്കിൽ അത് കുടുക്കാൻ ചെറിയ തോതിൽ പറയാൻ പോകുന്നുണ്ട് അപ്പൊ ഇരിക്കട്ടെ ഞാൻ അപ്പൊ കച്ചവടക്കാരോടൊക്കെ എൻ്റെ ശബ്ദം കേൾക്കുന്നവർ നേരിട്ടും അല്ലാതെയും എന്റെ ശബ്ദം കേൾക്കുന്നവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു കച്ചവടക്കാർക്ക് ഏതായാലും മിക്ക തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കുറച്ചും പൂസ്റ്റിയാകുമ്പോ കണക്കെടുക്കുമ്പോ ഇരുന്നൂറ് ഗ്രഹം അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചു ഗ്രാം വെള്ളിയുടെ വഴക്കുള്ള ചരക്കില്ല തികയാനാവശ്യമായ പണം വേറെ ആദ്യം മുതൽ സൂക്ഷിപ്പില്ല അങ്ങനെ ചില ഒറ്റപ്പെട്ട ചില കച്ചവടക്കാർക്ക് ചിലപ്പോ നിർബന്ധമില്ലാതെ പോയേക്കാം തൊണ്ണൂറ്റൊമ്പത് ശതമാനം കച്ചവടക്കാർക്കും ചക്കാത്ത നിർബന്ധമാകും വിശദമായി ഒരു സ്ഥാദിനോട് ആവശ്യമെങ്കിൽ നേരിട്ട് സംസാരിച്ച് മനസ്സിലാക്കി അത് കൊടുത്തു വീട്ടണേ അല്ലാതിരുന്നാൽ കുടുങ്ങിപ്പോകും എന്ന് മാത്രം ഇപ്പോൾ ഉണർത്തുന്നു ഞാൻ പറയുന്നത് സമ്പന്നരുടെ ബാധ്യത അല്ല പിന്നെ എന്തിന്റെ ബാധ്യത നിശ്ചിത സമ്പത്തിന്റെ ബാധ്യത അത് വ്യക്തി ഫക്കീറിന്റെ കയ്യിലുണ്ടെങ്കിലും ആ നിശ്ചിത സമ്പത്ത് ഉണ്ടെങ്കിൽ ആ സമ്പന്നരുടെ ബാധ്യത ഇസ്ലാമിൽ വേറെയുണ്ട് പലപ്പോഴും ശബ്ദിക്കപ്പെടാതെ പോകുന്നുണ്ട് നമ്മളാരിലും അല്ലാത്തപ്പോഴും ക്ലാസ്സിൽ കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത് പറയണം എന്ന് പറയണ്ടാകല്ല പക്ഷെ സക്കാത്ത് തന്നെ ഞാൻ ആദ്യ പറഞ്ഞു അതൊരു ചെറിയ പ്രശ്നമാണ് ചെറിയ പ്രശ്നമാണ് കൊടുക്കാതിരുന്ന ഗുരുതര പ്രശ്നമാണ് കാര്യം നിസ്സാരാണെങ്കിലും പ്രശ്നം ഗുരുതര കൊടുക്കാതിരുന്ന പ്രശ്നം ഗുരുതര പക്ഷെ വിഷയം ഒരു ചെറുതാണ് അതേ സമയം ചെറുതാന്ന് പറയാൻ കാരണം അത് നിക്ഷിതമായ എട്ടിടം സമ്പത്തുകളെ മാത്രം ബാധിക്കുന്ന കേസിത സമ്പത്തുകളെ മാത്രം ബാധിക്കുന്ന കേസാണ് റബ്ബറിന് നെക്കാത്തോ എന്ന് ചോദിച്ചു ഞാൻ ആ വണ്ടൂര് നില ഭാഗത്തൊരു ഗ്ലാസ് അല്ല റബ്ബർ നിറക്കാത്തില്ല കുറച്ചില്ലാത്തും കേട്ടോ സന്തോഷല്ലേ റബ്ബർ നിലക്കാത്തില്ല റബ്ബർ നിലക്കാത്തൊരു ബന്ധമില്ല തെങ്ങിനും തേങ്ങക്കും നിൽക്കാത്തൊരു ബന്ധമില്ല ഭൂമിക്ക് വെക്കാത്തൊരു ബന്ധമല്ലോ നൂറ് സെന്റ് ഭൂമി ഉണ്ടായാൽ ഒരു ഏക്കറ ഭൂമി ഉണ്ടായാൽ എത്ര സെന്റ് അക്കാത്തൊരുബന് ഒന്നും കൊടുക്കട്ട ഭൂമിക്ക് തക്കാത്ത നിർബന്ധമില്ല റബ്ബറിന് തക്കാത്തില്ല അർത്ഥം റബ്ബറിനൊന്നും റബ്ബർ എന്ന വകുപ്പിന് തക്കാത്തില്ല എന്നാണ് ഏതു വകുപ്പിലൂടെയുള്ള വരുമാനം തക്കാത്ത നിർബന്ധമാവുന്ന പണമായി ഒരു വർഷം സൂക്ഷിച്ച് ഉപയോഗിക്കാതെ മാറ്റി വെച്ചാൽ അതിന് സക്കാത്ത നിർബന്ധമാകും പണത്തിന് തക്കാത്തണ്ട് റബ്ബറിനില്ല വേണമെങ്കിൽ ഒരു റബ്ബർ കാരണം നമ്മൾ പറയാം ഒരു റബ്ബർ തോട്ടത്തിന്റെ ഉടമസ്ഥൻ അയാൾക്ക് തക്കാത്ത നിർബന്ധമാവാതെ ഉണ്ടാവും ചിലപ്പോൾ അയാൾ ലഭിക്കുന്ന പണമൊന്നും സൂക്ഷിച്ചു വെക്കുന്നില്ല അത് മക്കൾക്ക് വീടുണ്ടാക്കിക്കൊണ്ടും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക ബാലൻസ് വന്നാൽ ഉടനെ വീണ്ടും ഭൂമി വാങ്ങിയിടുകയാണ് വിൽപ്പനക്ക് വേണ്ടിയുള്ള ഭൂമിയല്ല വിൽപ്പന ഭൂമിയാകുമ്പോ കച്ചവട ചറക്കുന്നവർക്ക് തക്കാത്തു വരും ഇത് അയാൾക്ക് വീണ്ടും റബ്ബർ തോട്ടം ഉണ്ടാക്കാൻ വേണ്ടി റബ്ബർ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി തോട്ടം വാങ്ങിയ റബ്ബർ എസ്റ്റേറ്റ് ധാരാളം ഉണ്ട് അതിൽ നിന്ന് കിട്ടുന്ന പണം സൂക്ഷിച്ചു വെക്കാറില്ല കുടുംബത്തിന് വീടിന് സഹായങ്ങൾ അങ്ങനെ ആയിട്ട് സഹായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു മിച്ചം വരുന്നതുകൊണ്ട് വീണ്ടും വരുമാനാവശ്യാർത്ഥം ഭൂമി വാങ്ങിയിടുന്നു ഒരു പക്ഷേ അയാൾക്ക് തക്കാത്ത നിർബന്ധാവാതെ പോകും ഞാൻ പറഞ്ഞത് പാവപ്പെട്ടവർക്കും നിർബന്ധവും പണക്കാർക്ക് തൽപ്പം നിർബന്ധാവാതയും പോകാം കാരണം തക്കാത്ത ഞെട്ടിന് സമ്പത്തിന് മാത്രം തൊടുന്ന ഒരു സംഗതിയാണ് സമ്പന്ന